Hi friends, welcome to Aadhi's world. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ റെസിപ്പിയുമായാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് പറയുന്നത് മോമോസാണ്. മോമോസ് ഇഷ്ടമില്ലാത്തവർ ആരെങ്കിലും ഉണ്ടോ? മോമോസൊക്കെ തയ്യാറാക്കാൻ എല്ലാവർക്കും മടിയാണ്. നമുക്ക് മാവൊക്കെ ഒന്ന് കുഴച്ച് പരത്തിയൊക്കെ ഉണ്ടാക്കണ്ടേ. ഇനി നിങ്ങൾ അതുപോലൊന്നും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഈ നോമ്പ് സീസണിലൊക്കെ നമ്മളെ വീട്ടിൽ സമൂസ ഷീറ്റൊക്കെ വാങ്ങിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കി എന്തായാലും നമ്മളെ വീട്ടിലുണ്ടാവും. ആ സമൂസ ഷീറ്റ് വെച്ചിട്ട് നമുക്ക് കുട്ടി കുട്ടി മോമോസൊക്കെ തയ്യാറാക്കാവുന്നതാണ്. എന്നാൽ നമുക്ക് എങ്ങനെയാണ് ഈ സമൂസ ഷീറ്റ് വെച്ച് മോമോസ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനു മുന്നേ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. എന്നാൽ നമുക്ക് എങ്ങനെയാണ് വളരെ സിമ്പിളായി മോമോസ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു വേണ്ടി ഫില്ലിങ്ങിന് വേണ്ടി ഞാനിവിടെ ചിക്കൻ ഉപ്പും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ ക്രഷ് ചെയ്ത് നമുക്കൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തായി ചെയ്യേണ്ടത് ഒരു ബൗളെടുത്ത് മോമോസിലേക്ക് ആവശ്യമായ ഫില്ലിങ് നമ്മൾ തയ്യാറാക്കാവുന്നതാണ്. നമ്മൾ ആദ്യമേ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ചിക്കനൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം കുഞ്ഞായി അരിഞ്ഞിരിക്കുന്ന ഒരു വലിയൊരു ഉള്ളി ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ചോപ്പ് ചെയ്താണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ക്യാരറ്റിൻ്റെ ഒരു ഹാഫ് പോർഷൻ ഞാനിവിടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. കൂടാതെ ഇതിലോട്ട് ഇച്ചിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഇനി ഇതിലോട്ട് ഇച്ചിരി കൂടി ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലോട്ട് അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. ഞാൻ പച്ചമുളക് ഒരു നാലഞ്ച് പച്ചമുളക് കുഞ്ഞായി അരിഞ്ഞ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എരിവിന് വേണ്ട പച്ചമുളക് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയേ. നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ മോമോസിൻ്റെ ഫില്ലിംഗ് ഒന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇനി നമ്മൾ അടുത്തതായി ഒരു ബൗളോട് ഇച്ചിരി മൈദപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള പശ തയ്യാറാക്കാം. ഈ മോമോസ് തയ്യാറാക്കുമ്പോൾ ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയുള്ള പശ നമ്മൾ മൈദ വെച്ചാണ് തയ്യാറാക്കുന്നത്. മൈദപ്പൊടിയിലോട്ട് ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് ഒന്ന് ലൂസാക്കി എടുക്കാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് നമ്മുടെ സമൂസ ഷീറ്റ് ഒന്ന് എടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഒരു സമൂസ ഷീറ്റ് എടുത്ത് നമുക്കൊന്ന് കോണായൊന്ന് മടക്കി കൊടുക്കാം. ഇതേ രീതിയിൽ കോണായി മടക്കി കൊടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു സ്ക്വയർ ടൈപ്പിൽ നമുക്ക് ഒരു ഷീറ്റ് കിട്ടുന്നതായിരിക്കും.
നമുക്ക് ഏകദേശം ഒരു സമൂസ ഷീറ്റ് വെച്ച് മൂന്ന് മോമോസ് തയ്യാറാക്കാൻ പറ്റും. ആവശ്യാനുസരണമുള്ള മോമോസിന് വേണ്ടിയിട്ടുള്ള സമൂസ ഷീറ്റ് നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റി വയ്ക്കാവുന്നതാണ്. ഇതേ രീതിയിൽ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ഒരു ഷീറ്റ് നമ്മൾ ഇതേ രീതിയിലൊന്ന് എടുക്കുക. ഇതേപോലെ നമ്മൾ രണ്ട് സൈഡും മൈദമാവ് ഒന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കണം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണോളം ഫില്ലിങ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂണോളം ഫില്ലിങ് മതിയാവും. നമ്മൾ വളരെ കുഞ്ഞായുള്ള മോമോസാണ് തയ്യാറാക്കുന്നത്. അതിനുശേഷം ഇതേ രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം ആ നടുഭാഗം ഒന്ന് ഉള്ളോട്ടൊന്ന് പ്രസ് ചെയ്ത് രണ്ട് സൈഡും നമ്മൾ ഒട്ടിച്ചു കൊടുക്കുക. ഇതേ രീതിയിൽ മടക്കിയിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ബാക്കിയുള്ള മോമോസ് നമുക്ക് ഇതേ രീതിയിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ്. ഇതേ രീതി നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് മാവ് കുഴയ്ക്കും വേണ്ട, പരത്തും വേണ്ട. വളരെ സിമ്പിളായിട്ട് നമ്മൾ സമൂസ ഷീറ്റ് വെച്ച് വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇപ്പോൾ മോമോസൊക്കെ വളരെ ഇഷ്ടമായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ഈ സമൂസ ഷീറ്റൊക്കെ വെച്ച് മോമോസ് തയ്യാറാക്കി നോക്കൂ കേട്ടോ. മോമോസൊക്കെ തയ്യാറാക്കിയതിന് ശേഷം നമുക്കിത് വേവിച്ചെടുക്കാവുന്നതാണ്. ഞാനത് ആവിയിലാട്ടോ വേവിച്ചെടുക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തും എടുക്കാവുന്നതാണ്. എനിക്ക് കൂടുതൽ ഇഷ്ടം ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം വെള്ളം നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. വെള്ളം ഒന്ന് തിളച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ഒരു ഇഡ്ഡലിത്തട്ട് അങ്ങ് വെച്ച് കൊടുക്കാം. ഞാൻ ഇഡ്ഡലിത്തട്ടിൽ ചെറുതായിട്ടൊന്ന് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ഒട്ടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിവിടെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. നമ്മൾ തയ്യാറാക്കി മാറ്റി വെച്ചിരിക്കുന്ന മോമോസ് ഉണ്ടല്ലോ, അത് ഓരോന്നായി ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഏകദേശം ഒരു പത്ത് മിനിറ്റ് ഇതേ രീതിയിൽ ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. നമ്മൾ ടേസ്റ്റിയായ മോമോസ് അങ്ങ് റെഡിയാവും. ഞാൻ ഏകദേശം പത്ത് മിനിറ്റോളം ഇതേ രീതിയിൽ ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ടേസ്റ്റിയായ മോമോസ് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവരും ഇതേ രീതിയിലൊരു മോമോസ് തയ്യാറാക്കി നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, എന്നാൽ വളരെ സിമ്പിളായി തയ്യാറാക്കാവുന്നതാണ്. ഈ മോമോസിന് വേണ്ടിയിട്ടുള്ള ഒരു ചട്നി നമുക്ക് തയ്യാറാക്കാം. അതിന് വേണ്ടി ഞാൻ ജാറിലോട്ട് ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും രണ്ട് പച്ചമുളകും ഇച്ചിരി മല്ലിയിലയും കൂടെ ഒക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം.
മല്ലിയിലയൊക്കെ ചേർത്ത് അടിച്ചെടുക്കുമ്പോൾ ഇച്ചിരി ഉപ്പും ഇച്ചിരി പഞ്ചസാരയും കൂടി അങ്ങ് ചേർത്ത് കൊടുത്ത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നമുക്ക് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ബൗളിലോട്ട് മാറ്റി വയ്ക്കാം. ചട്ടിനിയിലോട്ട് ഇച്ചിരി നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുക്കണേ. ഞാനിവിടെ അരമുറി നാരങ്ങയുടെ നീരാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ടേസ്റ്റിയായ മല്ലിയില ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. മോമോസിനൊക്കെ പറ്റിയ നല്ലൊരു കോമ്പിനേഷനായ ചട്നിയാണ് ഇത്. രീതിയിൽ ഒരു മോമോസൊക്കെ എടുത്ത് ഈ ചട്നിയിലൊക്കെ മുക്കി കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഇതേ രീതിയിൽ മോമോസൊക്കെ വീട്ടിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.